P C George കോടതിയിൽ നിന്ന് ജയിലിലേക്ക് പോകുന്ന ദൃശ്യമാണ്. അദ്ദേഹത്തെ നേരത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു കോടതി. അതിനുശേഷം പോലീസ് വൈദ്യപരിശോധന നടത്തി ചോദ്യം ചെയ്ത് പിന്നീട് കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. അപ്പോഴാണ് ജാമ്യം നിഷേധിച്ച ഉത്തരവ് കോടതി പുറപ്പെടുവിക്കുന്നത്. അതേ തുടർന്ന് അദ്ദേഹത്തെ ജയിലിലേക്ക് കൊണ്ടുപോകുവാൻ കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയിൽ സ്വാഭാവികമായും പി സി ജോർജാണ്. മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് എന്തെങ്കിലും അഭിപ്രായം ചോദിക്കും. എല്ലാ മാധ്യമപ്രവർത്തകരും അവിടെയുണ്ട്, എല്ലാ മാധ്യമ സ്ഥാപനങ്ങളുടെയും. അവർ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് പ്രതികരണം, എന്തെങ്കിലും ഉണ്ടോ എന്ന്. ആ സമയത്ത് അദ്ദേഹം മൈക്ക് തട്ടി മാറ്റുകയാണ് ചെയ്തത്, മാധ്യമങ്ങളുടെ മൈക്ക്. എന്താണ് ഇത്ര ദേഷ്യം അദ്ദേഹത്തിന് മാധ്യമങ്ങളോട്? മാധ്യമങ്ങളുടെ പ്രിയപുത്രനായിരുന്നു അദ്ദേഹം. മാധ്യമങ്ങൾക്ക് എല്ലാ കാലത്തും ബൈറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. മാധ്യമങ്ങളാണ് അദ്ദേഹത്തെ, എന്ന് വെച്ചാൽ പി സി ജോർജിനെ ഇവിടം വരെ എത്തിച്ചത് എന്ന് ഉറപ്പിച്ചു പറയാം. കാരണം ജനം ടി വിയിൽ അദ്ദേഹം നടത്തിയ ചർച്ച, ആ ചർച്ചയിൽ അദ്ദേഹത്തിന്റെ വിദ്വേഷ പ്രസ്താവനകൾ ഒക്കെ എല്ലാവരും കേട്ടതാണ്. ചാനലിലൂടെ, മാധ്യമങ്ങളിലൂടെയാണ് PC GEORGE ഇവിടെ വരെ എത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ മാധ്യമങ്ങളെ തന്നെ അദ്ദേഹം ഇപ്പോൾ തട്ടി മാറ്റുന്നു, അകറ്റി നിർത്തുന്നു. ആ ദൃശ്യമാണ് പ്രേക്ഷകർ ആദ്യം കണ്ടത്. അത് ഒന്നുകൂടി കാണാം. ആദ്യത്തെ തവണയല്ല അദ്ദേഹം ഒരു മതവിഭാഗത്തിന് എതിരെ പരാമർശം നടത്തുന്നത്, വിദ്വേഷ പ്രസംഗം നടത്തുന്നത്, അതല്ലെങ്കിൽ വിദ്വേഷ പ്രസ്താവന നടത്തുന്നത്. നിരവധി തവണയായി. നേരത്തെയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്തതിനു ശേഷം ജാമ്യവ്യവസ്ഥ ലംഘിച്ചതിന് ജാമ്യം റദ്ദാക്കിയിരുന്നു. അതിനുശേഷം വീണ്ടും അറസ്റ്റ് ചെയ്തു. ഇങ്ങനെ നിരവധി തവണ അദ്ദേഹം നിരന്തരമായി എന്ന് പറയാം അപര മത വിദ്വേഷം പടർത്തിക്കൊണ്ടിരിക്കുകയാണ്, പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഒരു മതത്തിന് എതിരെ മാത്രമാണ്. നേരത്തെ കൊച്ചിയിൽ സമരം നടത്തിയ കന്യാസ്ത്രീകൾക്കെതിരെ PC GEORGE നടത്തിയ പ്രസ്താവനകളുണ്ട്. അത് വായിച്ചാൽ ഒരുപാട് വായിക്കേണ്ടി വരും, ഒരുപാട് പറയേണ്ടി വരും, ഒന്നല്ല നിരവധിയുണ്ട്. അതെല്ലാം കോടതിയുടെ മുന്നിലെത്തിയിരുന്നു. ഇങ്ങനെ നിരന്തരം വിദ്വേഷ പ്രസ്താവനകൾ, നടി ആക്രമിച്ച കേസിൽ നടിക്കെതിരെ നടത്തിയ പ്രസ്താവനകൾ, അങ്ങനെ എത്രയോ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കോടതിക്ക് മുന്നിലെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഒരു സ്ഥിരം വിദ്വേഷ പ്രാസംഗികനാണ്, പ്രസ്താവന നടത്തുന്ന ആളാണ്, നിരന്തരം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിരവധി തവണ കോടതി വാൺ ചെയ്തിട്ടും അതിൽ നിന്ന് പിന്മാറാൻ PC GEORGE തയ്യാറായില്ല. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചത് പി സി ജോർജിന് മുൻകൂർ ജാമ്യം. അതുതന്നെയാണ് ഇപ്പോൾ കീഴ്ക്കോടതിയിലും സംഭവിച്ചത്. ഇനിയിപ്പോൾ ജില്ലാ കോടതിയെ സമീപിക്കാം, അതിനുശേഷം ഹൈക്കോടതിയെയും സമീപിക്കാം, അതിനുശേഷം സുപ്രീം കോടതി വരെ പോകാം. പി സി ജോർജിന് ഏതെങ്കിലും കോടതി ജാമ്യം അനുവദിച്ചാൽ പതിനാല് ദിവസത്തിനകം പുറത്തിറങ്ങാം. അതല്ലെങ്കിൽ പതിനാല് ദിവസം ജയിലിൽ കിടക്കേണ്ടി വരും. അതിനുശേഷവും ജാമ്യം ലഭിച്ചില്ലെങ്കിൽ അവിടെ തന്നെ വീണ്ടും ഒരു പതിനാല് ദിവസവും കൂടി കിടക്കേണ്ടി വരും. ആ സ്ഥിതിയിലേക്കാണ് കാര്യം പോകുന്നത്. കാരണം നിരന്തരം വിദ്വേഷ പ്രചാരണം നടത്തുന്ന PC GEORGE പുറത്ത് നിന്നാൽ, നാട്ടിൽ നിന്നാൽ അപകടമാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതും ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരുന്നതും പി സി ജോർജിന്.